കേരളത്തിൽ ജാതി സെൻസസും സാമൂഹിക സാമ്പത്തിക പഠനവും നടത്തി സംവരണം നടപ്പിലാക്കണമെന്ന് MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ. സംവരണം വേണമെന്ന നിലപാടാണ് CPM കേന്ദ്ര കമ്മിറ്റിക്ക് ഉള്ളതെന്നും പിന്നെന്തിനാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ നടപടിയെന്നും അദ്ദേഹം ചോദിച്ചു.
ബീഹാർ മോഡലിൽ നടപ്പാക്കണം. അത് എന്തുകൊണ്ടാണ് സർക്കാരിന് മടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സർക്കാരിന് എന്തെങ്കിലും പേടിയുണ്ടോ? ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ ജാതി സമവാക്യങ്ങൾ മാറുന്നുണ്ട്, അതൊന്നും ഉണ്ടാവില്ല. ഇത് ഏകദേശം മണ്ഡലം പറഞ്ഞാൽ അവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്.
വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്ത പ്രതിനിധികൾ വേണമെന്ന നിയമത്തിനെതിരെ ശക്തമായി എതിർക്കുന്നുവെന്നും പ്രത്യക്ഷ സമരങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം വഖഫ് വിഷയത്തിൽ ജനങ്ങൾക്കൊപ്പമാണ് മുസ്ലിം സമൂഹം. പുതിയ വഖഫ് ബിൽ നിയമമായാൽ സംരക്ഷിക്കപ്പെടുമെന്ന തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുകയാണ് ചില കൂട്ടർ. വിഷയത്തിൽ വഖഫ് സ്വത്ത് വിൽപ്പന നടത്തിയവരാണ് കുറ്റക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. ബുൾഡോസർ രാജ്, അലിഗർ യൂണിവേഴ്സിറ്റിയുടെ ന്യൂനപക്ഷ പദവി, ആരാധനാലയ നിയമം, മദ്രസ വിദ്യാഭ്യാസം എന്നിവയിൽ കോടതികൾ സ്വീകരിക്കുന്ന നിലപാടുകൾ പ്രത്യാശ നൽകുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. MESന്റെ 2025-28 കാലയളവിൽ സംസ്ഥാന പ്രസിഡന്റായി ഡോക്ടർ ഫസൽ ഗഫൂർ ഏഴാം തവണയും തുടരും. KK Kunjumoideen general സെക്രട്ടറിയും OC Muhammad Salahuddin ട്രഷററുമാണ്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.